അടിസ്ഥാനപരമായ തത്വങ്ങൾ, ഈ തത്വങ്ങൾ ഉൾക്കൊണ്ടും കൊണ്ട് ഇവിടെ പ്രവർത്തിച്ചാലേ വിശുദ്ധമാവുന്ന ദീനിനെ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഇവിടെ സംരക്ഷിക്കപ്പെടാൻ സാധിക്കുള്ളൂ. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അതിവിടെ സംരക്ഷിക്കപ്പെടണം. അത് മഹാന്മാരാവുന്നതായ അള്ളാഹുവിൻ്റെ അമ്പിയാവ് മുഖേന, അതിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം മഹാന്മാരാവുന്നതായ സഹാബത്തും താബിഈങ്ങളും താബിഈ താബിഈങ്ങളും അങ്ങനത്തെ മഹത്തുക്കൾ കൈകാര്യം ചെയ്ത് പോകുന്നതായ വിശുദ്ധമാവുന്ന ഈ ആശയങ്ങളാണ് ഇതിനിവിടെ സംരക്ഷിക്കപ്പെടും. അത് ഖുർആനിലും ഹദീസിലും നോക്കിക്കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നിയത് പറയാനുള്ളതല്ല വിശുദ്ധമാവുന്നതായ ശരീഅത്ത് എന്നുള്ളത്. അങ്ങനെ പറഞ്ഞാൽ അതൊക്കെ പേച്ചു പോവും, അത് പേച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത് സ്വന്തമായി വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒന്നല്ല. ഇതിൽ വ്യാഖ്യാനിക്കണം, വ്യാഖ്യാനം അറിയണതായ ആളുകൾ വ്യാഖ്യാനിക്കണം. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഈ 100ഓളം വരുന്ന ഈ കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് ചെയ്തതായ ഏറ്റവും വലിയതായ ഏറ്റവും മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈമാനിനെ സംരക്ഷിച്ചു, അവർക്കുള്ള കർമ്മങ്ങളെ സംരക്ഷിച്ചു, അവരെ ആചാരങ്ങളെ സംരക്ഷിച്ചു. ഏതാചാരങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനസ്സിലാക്കപ്പെട്ട ആചാരങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ വിശുദ്ധമാവുന്നതായ ആ തൗഹീദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ആ കർമ്മങ്ങൾ, അതിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംരക്ഷിച്ചു. അതോടൊപ്പം ഈ സംരക്ഷണത്തിന് ആവശ്യമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. അതാണ് വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു വിപ്ലവം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തി. ചില ആളുകൾ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. സ്ത്രീ വിദ്യാഭ്യാസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അതിന് പ്രത്യേകമാവുന്നതായ ചില അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടിട്ട് മാത്രമേ അത് നൽകപ്പെടാൻ പാടുള്ളൂ. അതിപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്രമാത്രം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകപ്പെടുന്ന അറബി കോളേജുകളിവിടെ സ്ഥാപിക്കും. ഇവിടെ ഫാദിലുണ്ട്, SNECയിൽ വേറെ പ്രത്യേകമാവുന്നതായ സ്ത്രീ വിദ്യാഭ്യാസ കോഴ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്ഥാപിച്ചതിന് വേണ്ടിയാണ്. സ്ത്രീ വിദ്യാഭ്യാസം എന്നുള്ളത് അത് ഇസ്ലാം എതിർക്കണമെന്നല്ല. ആയിഷ റളിയല്ലാഹു തആല എന്ന വലിയ പണ്ഡിതല്ലായിരുന്നു, ഹഫ്സ റളിയല്ലാഹു തആല പണ്ഡിതല്ലായിരുന്നു, മഹതികളാവുന്ന ഉമ്മാത്തുൽ മുഅ്മിനീങ്ങൾ അവർ പണ്ഡിതകളല്ലായിരുന്നു, ആയിരുന്നില്ലേ? അവരിൽ നിന്നൊക്കെ സഹാബത്ത് പല മസലകളും ചോദിച്ചു പഠിച്ചില്ലേ? അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസം എന്നുള്ളത് ഇവിടെ എതിർക്കപ്പെടേണ്ട ഒന്നല്ല. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസത്തിലേക്ക് പ്രത്യേകമാവുന്നതായ അതിൻ്റെ അതിർവരമ്പുകളുണ്ട്, വിശുദ്ധമാവുന്ന ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മാത്രമേ ഇത് പാടുള്ളൂ. അതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും മഹത്താവുന്ന പ്രവർത്തനത്തിൽപ്പെട്ടതാണ്.
മതപരമായ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ ഭൗതികമാവുന്ന വിശുദ്ധ ശരീഅത്തെ എതിർക്കാത്ത വിദ്യാഭ്യാസം അതിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രോത്സാഹിപ്പിച്ചു. ഏത് വിദ്യാഭ്യാസമാണെങ്കിലും ധാർമ്മിക മൂല്യതകൾ പൂർണ്ണമായും കൊണ്ട് അനുസരിച്ചു കൊണ്ടിട്ട് അതിൻ്റെ ചട്ടക്കൂട്ടിലായി കൊണ്ടാവണം എന്നുള്ള ഒരു നിർബന്ധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. പിന്നെ ചാരിറ്റി പ്രവർത്തനം, ഇങ്ങനത്തെ വ്യത്യസ്തമാവുന്ന പല മേഖലകളിലും, അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദം, ഈ രാജ്യത്തിലുള്ള മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം, ഇവിടെ ഈ രാജ്യത്തിൻ്റെ സ്നേഹം, ഈ രാജ്യത്ത് മനുഷ്യന്മാർ തമ്മിലുള്ള സ്നേഹം, സന്തോഷം, ഇതൊക്കെ ഇവിടെ നിലനിർത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തി. ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം അതിവിടെ കാത്തു സൂക്ഷിക്കണം. ഇതിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടാണ് ഈ സംഘടനയെ ഇവിടുത്തെ എല്ലാ ജനങ്ങളും അംഗീകരിക്കണേ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന. സ്വാഗത പ്രസംഗത്തിൽ ഉമർ മുസ്ലിയാർ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും നിലക്കുള്ളതായ എന്തെങ്കിലും അപരാധങ്ങളോ എന്തെങ്കിലും കേസുകളൊന്നും ആർക്കെങ്കിലും ചാർത്തപ്പെടപ്പെടാൻ പറ്റാത്ത നിലക്ക് അത്തരമാവുന്ന വിശുദ്ധമാവുന്ന റൂട്ടിൽ കൂടിയാണ് ഈ സംഘടന ഇവിടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ജനങ്ങളും ഈ സംഘടനയെ അംഗീകരിക്കുന്നതും. അതുകൊണ്ട് ഈ സംഘടനയുടെ ഈ മുൻകഴിഞ്ഞ മഹത്തുക്കളാവുന്ന ആളുകൾ ഇവിടെ വളർത്തിയെടുത്തതുപോലെ അന്നിവിടെ ജീവിച്ചിരുന്നതായ മഹാന്മാരാവുന്ന ആളുകൾ ഇതിന് നേതൃത്വം നൽകുകയും ഇതിനെ പ്രോത്സാഹിപ്പിച്ചതുപോലെ ഇനിയും അങ്ങോട്ട് ഇതിനെ വളർത്താനും ഇതിനെ വേണ്ട പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനും ഇതിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കാനും ഒക്കെ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് പ്രത്യേകമായി കൊണ്ടിട്ട് ഇവിടെ കൂടിയതായ നേതാക്കന്മാരോടും മറ്റൊക്കെ പ്രത്യേകമായി കൊണ്ട് ഉണർത്തുകയാണ്. ഈ സംഘടന അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടതായ ഒരു മഹത്താവുന്ന സംഘടനയാണ്. അതിൽ യാതൊരു സംശയമില്ല. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ ഇവിടെ സ്ഥാപിച്ചതായ സംഘടനയാണ്. ഈ സംഘടനയ്ക്ക് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കുകയും അത് വിശുദ്ധമാവുന്നതായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന, വിശുദ്ധമായ മാർഗങ്ങളിൽ കൂടി പ്രവർത്തിക്കുന്നതായ ഒരു സംഘടന കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.